നരേന്ദ്രമോദിയെപ്പോലെ ഒരു പ്രധാനമന്ത്രിയാണ് പാകിസ്ഥാന് ആധുനിക കാലഘട്ടത്തിൽ ആവശ്യമായിട്ടുള്ളതെന്ന് ഒരു മുസ്ലിം വ്യവസായി, അതും പാകിസ്ഥാനി വംശജനായ മുസ്ലിം വ്യവസായി പറയുകയാണ്. അമേരിക്കയിലെ പിന്നെ അമേരിക്കൻ മുസ്ലിം അസോസിയേഷന്റെ ഭാരവാഹിയായിട്ടുള്ള സാജിദ് തരാർ എന്ന് പറയുന്ന അവിടുത്തെ വൻ വ്യവസായിയാണ്. ഏകദേശം 10-30 വർഷത്തിലും 30-33 വർഷമായിട്ട് അദ്ദേഹം US-ൽ പിന്നെ ബിസിനസ് നടത്തുന്നുണ്ട്. പാകിസ്ഥാൻ വംശജനാണ്. അവിടേക്ക് പിന്നെ ബിസിനസ് ആവശ്യത്തിന് വേണ്ടി അവിടെ പോയതാണ്, ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അവിടുത്തെ അമേരിക്കയിലെ മുസ്ലിങ്ങളുടെ സംഘടനയുടെ നേതാവ് കൂടിയാണ്. അദ്ദേഹമാണ് പറഞ്ഞിരിക്കുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് നമ്മൾ ലണ്ടനിലെ മേയറായിട്ടുള്ള പാകിസ്ഥാനി വംശജനായിട്ടുള്ള സാദിഖ് ഖാൻ സമാനമായ അഭിപ്രായം. കാരണം ഒരു പാകിസ്ഥാൻ വംശജൻ എന്ന രീതിയിൽ പാകിസ്ഥാനി എന്ന് പറയുമ്പോൾ പലപ്പോഴും അപമാനം തോന്നിപ്പോകുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. കാരണം രാജ്യത്തിന്റെ അവസ്ഥ കാണുമ്പോൾ എന്ന്, കാരണം ദാരിദ്ര്യത്തിലേക്ക് നീങ്ങുകയാണ് എന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. ഇദ്ദേഹമാകട്ടെ ഇപ്പോൾ PTIക്ക്, അന്താരാഷ്ട്ര വാർത്താ ഏജൻസി ആയിട്ടുള്ള PTIക്ക് കൊടുത്ത അഭിമുഖത്തിലാണ്. അത് വലിയ ഇൻ്റർനാഷണൽ മീഡിയാസ് എല്ലാം ആ വാർത്ത കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിലാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറഞ്ഞത് മോദിയുടെ ഭരണത്തിന് കീഴിൽ ശ്രദ്ധേയമായ നേട്ടങ്ങൾ ഇന്ത്യക്കാർ കൈവരിക്കുന്നു. അതുപോലെ പിന്നെ മോദിയുടെ ആ ദേശീയത, ഇന്ത്യക്കാർ എന്നുള്ള ബോധത്തിൽ, അഭിമാനബോധത്തോടുകൂടി ഇന്ത്യക്കാർ അവിടെ ജീവിക്കുന്നത് കാണുമ്പോൾ അവരുടെ പിന്നെ അവരെ ഹരം കൊള്ളിക്കുന്ന മോദിയുടെ വരവുകൾ, പിന്നെ അവിടെ അമേരിക്കയിലേക്കുള്ള വരവുകൾ ചരിത്ര സംഭവമായി മാറുമ്പോൾ സന്ദർശനങ്ങൾ ഒക്കെ ഒരു പാകിസ്ഥാനി എന്ന രീതിയിൽ എനിക്ക് വിഷമം തോന്നാറുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. കാരണം പാകിസ്ഥാനിക്ക് അഭിമാനത്തോടുകൂടി അവിടെ നിൽക്കാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. മറ്റുള്ളവരാരും പാകിസ്ഥാനികളെ വല്ലാതെ മൈൻഡ് ചെയ്യുന്നില്ല, ഇന്ത്യക്കാരൻ റെസ്പെക്ട് ചെയ്യപ്പെടുകയാണെന്ന് അമേരിക്കയിൽ എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് മോദി വന്നതിന് ശേഷം വന്നിട്ടുള്ള ശ്രദ്ധേയമായ മാറ്റങ്ങളാണെന്നും ഈ അതേപോലെ തന്നെ അവിടുത്തെ പിന്നെ ടെക് രംഗത്ത് ഇന്ത്യക്കാരുടെ സമ്പൂർണ്ണമായ ആധിപത്യമാണെന്നും അവിടുത്തെ എല്ലാ ബിസിനസ് പിന്നെ സ്ഥാപനങ്ങളുടെയും അതിൻ്റെ തലപ്പത്ത് അതിനെ ലീഡ് ചെയ്യുന്നവരിൽ ബഹുഭൂരിപക്ഷവും ഇന്ത്യക്കാരായി മാറിയിരിക്കുകയാണെന്നും അത് കണ്ട് മാതൃകയാക്കേണ്ടതാണ് പാകിസ്ഥാൻ എന്നുമാണ് അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പാകിസ്ഥാനിലെ ഭരണസ്ഥിരതയില്ലായ്മ, പാകിസ്ഥാനിലെ ഈ വർഗീയമായ വംശീയമായിട്ടുള്ള അക്രമങ്ങൾ, കലാപങ്ങൾ, അതുകൊണ്ട് ഒരു രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലൊടിഞ്ഞു പോവുകയും മറ്റു രാജ്യങ്ങൾ പാകിസ്ഥാനികളെ അധികം റിക്രൂട്ട് ചെയ്യാതാവുകയും. ഇപ്പം അദ്ദേഹമൊക്കെ പോയ കാലത്ത് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പം എന്താണെന്ന് വെച്ചാൽ പാകിസ്ഥാനികളെ, അഫ്ഗാനിസ്ഥാനികളെ പിന്നെ ഒരു രാജ്യക്കാരും ഗൾഫ് രാജ്യങ്ങൾ പോലും അവർക്ക് ജോലി കൊടുക്കുന്നില്ല. ബംഗ്ലാദേശികൾക്ക് ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ പുതിയ വിസ ഇഷ്യൂ ചെയ്യുന്നില്ല. പണ്ടുള്ളവർക്ക് റിന്യൂ ചെയ്ത് പോകുന്നതേ ഉള്ളൂ, പുതിയ വിസ ഇഷ്യൂ ചെയ്യുന്നില്ല. സമാനമായ സാഹചര്യം പാകിസ്ഥാനിലും ഇപ്പോൾ പട്ടാണികൾക്കൊക്കെ ഡ്രൈവർമാരായിട്ട് കൊടുക്കുന്നതെന്നല്ലാതെ ബാക്കിയുള്ളവരെ പ്രധാനപ്പെട്ട പോസ്റ്റുകളിലേക്കൊന്നും കീ പോസ്റ്റുകളിലേക്കൊന്നും അവർ റിക്രൂട്ട് ചെയ്യുന്നില്ല. പണ്ട് പാകിസ്ഥാനികളെ പോലീസിലേക്ക് വരെ ഖത്തർ ഉൾപ്പെടെ റിക്രൂട്ട് ചെയ്തിരുന്ന ആ അവസ്ഥയ്ക്ക് ഇപ്പോൾ കുറേ മാറ്റം വന്നിട്ടുണ്ട്. കാരണം ഇവരെ വിശ്വാസമില്ലാതായിട്ടുണ്ട്. മറ്റൊന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, ആവശ്യങ്ങൾ മറ്റു രാജ്യങ്ങളോട് ബാർഗെയിൻ ചെയ്ത് നേടിയെടുക്കാനുള്ള ശേഷി, ആ ശേഷി ഇന്ത്യ കൈവരിച്ചിരിക്കുന്നു. അതിനുള്ള ലോബിയിങ് പ്രവർത്തനം നടത്താൻ തന്ത്രപരമായി, നയതന്ത്രപരമായി അതിനുള്ള ലോബിയിങ് ശേഷി ഇന്ത്യ ലോകത്ത് എല്ലാ രാജ്യങ്ങളുമായും പിന്നെ അത് കൈവരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതും കൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്താ ദീർഘകാല വീക്ഷണമുള്ള മോദിയെ പോലെയുള്ള നേതാവിനെയാണ് പാകിസ്ഥാനിൽ ആവശ്യമെന്ന്, പാകിസ്ഥാനിൽ ഇത്തരം ഈ കുട്ടികളെ സ്കൂളിലേക്ക് വിടുന്നതിന് മലയാളിയൊക്കെ വെടിവെച്ചത് നമുക്കറിയാം, സ്കൂളിൽ പോയാലാ. അപ്പം അങ്ങനെയുള്ള ഈ യാഥാസ്ഥിതിക വർഗീയവാദികളുടെ കടന്നുകയറ്റം അവിടുത്തെ വിദ്യാഭ്യാസ രംഗത്തെ തകർക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ വിദ്യാഭ്യാസ രംഗത്ത് വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാകുന്നു, നമുക്ക് അത് സത്യമാണ്. കാരണം ഈ മുത്തലാഖൊക്കെ വന്നതിന് ശേഷം വിദ്യാഭ്യാസ മേഖലയിലും വലിയ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. സ്ത്രീകളുടെ പുരോഗമനത്തിലും വലിയ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. കാരണം ഇത് രാജീവ് ഗാന്ധി കൊളാക്കിയതാണ്. ഷാബാനു കേസിലെ വിധിയെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് മുസ്ലിം പേഴ്സണൽ ലോ കൊണ്ടുവന്നതിൻ്റെ ഭാഗമായിട്ടാണ്. ഇല്ലെങ്കിൽ 10-30 വർഷം മുമ്പ് നടക്കേണ്ട വിപ്ലവമാണ്. അന്ന് അതിൻ്റെ പേരിലാണ് അതിനോട് വിയോജിച്ച് കേരളത്തിൽ തലേക്കുന്നിൽ ബഷീറും ആര്യാടൻ മുഹമ്മദ് ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാർ, അതേപോലെ തന്നെ കേന്ദ്രത്തിൽ അന്ന് പിന്നെ ക്യാബിനറ്റ് മന്ത്രിയായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ, അദ്ദേഹം മന്ത്രിസ്ഥാനം അല്ല സഹമന്ത്രിയായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ, അദ്ദേഹം മന്ത്രിസ്ഥാനം രാജിവെച്ച് 33-ാമത്തെ വയസ്സിലെ മന്ത്രിയായ ആൾ 35-ാമത്തെ വയസ്സിലെ മന്ത്രിസ്ഥാനം രാജിവെച്ച് നിലപാടുകളുടെ പേരിൽ രാജിവെച്ച് പോന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. അന്ന് CPM-ഉം EMS-ഉം ഒക്കെ മുത്തലാഖ് ഈ മുസ്ലിം പിന്നെ ഈ ശരീഅത്ത് പേഴ്സണൽ ലോ കൊണ്ടുവരുന്നതിന് ഇത്തരം ഈ വിധിയുടെ മെറിറ്റിനെ അട്ടിമറിക്കുന്നതിന് വേണ്ടി കൊണ്ടുവരുന്നതിനെതിരായിരുന്നു. പക്ഷേ പിന്നീട് ഇപ്പോഴത്തെ ഇപ്പം പിന്നെ CPM എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ലല്ലോ, ഇപ്പം പിന്നെ ഒരു സുഡാപ്പികളുമായിട്ടാണല്ലോ ഒരു രഹസ്യ അലയൻസ് മുഴുവൻ. ഇതെന്തായാലും കണ്ടു മനസ്സിലാക്കേണ്ടതാണ്. വിവരമുള്ള മനുഷ്യർ, ചിന്തിക്കുന്ന മനുഷ്യർ, പാകിസ്ഥാനികൾ പോലും വളരെ നിരാശരാണ് അവരുടെ രാജ്യത്തെക്കുറിച്ച്. ഇപ്പോൾ UAE-യിൽ പാകിസ്ഥാൻ്റെ നേതാക്കന്മാർ പോയി കഴിഞ്ഞാൽ അങ്ങനെ എയർപോർട്ടിൽ വന്ന് ഹഗ് ചെയ്യുന്നതൊന്നും നമ്മൾ കണ്ടിട്ടില്ല അടുത്ത കാലത്തൊന്നും. പണ്ടേതെങ്കിലും കാലത്തുണ്ടാവും, ഏതെങ്കിലും വലുപ്പാട് കാലത്തുണ്ടായിട്ടുണ്ടാവും, ഇപ്പോൾ അടുത്ത കാലത്തൊന്നുമില്ല. അതേസമയം നരേന്ദ്രമോദി അവിടെ സന്ദർശിക്കുമ്പോൾ വളരെ ഊഷ്മളമായ സ്വീകരണം. പണ്ട് അങ്ങനെ കിട്ടാറുണ്ടായിരുന്നത് സോവിയറ്റ് യൂണിയൻ്റെയും അതേപോലെ തന്നെ അമേരിക്കയുടെയും ഒക്കെ പ്രസിഡന്റുമാർ ചെല്ലുമ്പോൾ, പ്രധാനമന്ത്രിമാർ ചെല്ലുമ്പോഴാണ് കിട്ടിയിരുന്നത്. ഇന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി ചെല്ലുന്നിടത്ത് അത് നരേന്ദ്രമോദി എന്ന വ്യക്തിക്ക് മാത്രമല്ല, ഇന്ത്യക്കാരൻ്റെ ഒരു അഭിമാന നിമിഷമാണ്. ഇന്ത്യ ആദരിക്കപ്പെടുകയാണ് ഇന്ന് അദ്ദേഹത്തിലൂടെ. ഇന്ത്യൻ പ്രധാനമന്ത്രി ചെല്ലുന്ന സ്ഥലത്ത്, അത് ഓസ്ട്രേലിയയിലായാലും അത് പിന്നെ ഫ്രാൻസിലായാലും അതേപോലെ അമേരിക്കയിലായാലും UK-യിലായാലും കാനഡയിലായാലും എവിടെ പോകുമ്പോഴും, UAE പോകുമ്പോഴും ഈജിപ്തിൽ പോയി അവരുടെ പരമോന്നത ബഹുമതി കിട്ടി. അപ്പോൾ ആ രീതിയിൽ രാജ്യം ആദരിക്കപ്പെടുകയാണ്, രാജ്യം മുന്നോട്ട് പോവുകയാണ് എന്ന് ഒരു വ്യവസായിയായ മുസ്ലിം സംഘടനയുടെ അമേരിക്കയിലുള്ള അമേരിക്കൻ മുസ്ലിംസിൻ്റെ അസോസിയേഷൻ്റെ നേതാവായിട്ടുള്ള ആളാണ് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായിട്ടുള്ള PTIയോട് പറഞ്ഞത്. അതിനു മുമ്പ് പാകിസ്ഥാൻ വംശജനായിട്ട് തന്നെയായിട്ടുള്ള സാദിഖ് ഖാൻ ലണ്ടനിലെ ആദ്യത്തെ പിന്നെ ഇസ്ലാം മത വിശ്വാസിയായിട്ടുള്ള മേയറാണ്, ആദ്യത്തെ പാകിസ്ഥാൻ വംശജനായിട്ടുള്ള മേയറാണ്. അവരുടെയൊക്കെ ഒരു വിശാലമായ ജനാധിപത്യ ബോധത്തെ നമ്മൾ അംഗീകരിക്കണം UK-യിലേക്ക്. കാരണം അവിടുത്തെ മേയറായിട്ട് ഒരു പാകിസ്ഥാൻ വംശജനെ കൊണ്ടുവരുന്നു, ഒരു ഇന്ത്യൻ പിന്നെ വേരുകളുള്ള ഋഷി സുനക് അവിടെ പിന്നെ പ്രസിഡന്റായിട്ട് പിന്നെ പ്രധാനമന്ത്രിയായിട്ട് വന്നു. ഇപ്പോൾ അമേരിക്കയിൽ കമലാ ഹാരിസ്, ഇന്ത്യൻ പിന്നെ പേരുകളുള്ള കമലാ ഹാരിസ് അവിടെ പിന്നെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു എന്നൊക്കെ പറയുമ്പം ലോകത്തിൽ നിന്ന് നമ്മൾ പലതും പഠിക്കാനുണ്ട്, പല കാര്യങ്ങളും പഠിക്കാനുണ്ട്. കാരണം അവരുടെയൊക്കെ ഒരു മഹത്വം വേറെ ഏതെങ്കിലും രാജ്യത്ത് പല രാജ്യങ്ങളിലും നടക്കൂല. അതാണ് സ്ഥിതി. അപ്പം ഇവിടെയുള്ള ഈ വിവരമില്ലാത്ത ആൾക്കാർ ഇപ്പോഴും പാകിസ്ഥാനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം ഉണ്ടാകുമ്പോഴും കൂടി മനസ്സുകൊണ്ട് പാകിസ്ഥാനൊപ്പം നിൽക്കുക. ഏത് നമ്മളെ നെഞ്ചത്തേക്കാണ് ബോംബിടണത്. അപ്പം അവരറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞത് കേട്ടോ.